സാർ, ഇതൊരു സാമൂഹിക
അല്ല, അതേ രീതിയിൽ അദ്ദേഹം വിമർശിച്ചു. അതിന് ആ സ്പിരിറ്റിൽ എടുത്താൽ മതി. അതേ രീതിയിൽ അദ്ദേഹം വിമർശിച്ചു. യെസ് യെസ് അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
സാമൂഹിക വിപത്താണ്. അല്ല, ഇങ്ങോട്ട് പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, കുറച്ചു നേരം കേൾക്കേണ്ടി വരും. സർ, എക്സൈസിൽ നിന്ന് തുടങ്ങാം. ഇവിടെ ചർച്ച പ്രതിപക്ഷത്തു നിന്ന് ആദ്യം സംസാരിച്ച ശ്രീ ആലുവ അംഗം ശ്രീ അൻവർ സാദത്ത് മുതൽ അവസാനം സംസാരിച്ച സി ആർ മഹേഷ് വരെയുള്ള ആളുകൾ വളരെ ഗൗരവമായ ഒരു സാമൂഹിക വിപത്തിനെ അങ്ങേയറ്റം സങ്കുചിതമായ ഒരു വീക്ഷണത്തിൽ നിന്നുകൊണ്ട് സമീപിക്കാനാണ് ശ്രമിച്ചത് എന്നതിലുള്ള അതിയായ നിരാശ ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുകയാണ്. ഞാൻ അവര് ഇവിടെ സംസാരിച്ച അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ വസ്തുതകളില്ലാത്തതുകൊണ്ടല്ല, അതല്ല ഈ ചുമതലയിലിരുന്നു കൊണ്ട് എൻ്റെ ഉത്തരവാദിത്വം എന്നതുകൊണ്ട് അതിന് ഞാൻ മുതിരുന്നില്ല. ഇപ്പോ ആദ്യം സംസാരിച്ചാൽ തൊട്ട് അവസാനം സംസാരിച്ച ആൾ വരെയുള്ളവരുടെ ലക്ഷ്യം അവരെ അവരാശ്രയിച്ചത് വസ്തുതകളെയല്ല, അവർ ലക്ഷ്യം വെച്ചത് വാചകമേളകളെയാണ്. വാചകമേളയിൽ തൻ്റെ ഒരു വാചകം ഉദ്ധരിച്ച് കിട്ടാൻ ആവശ്യമായ തരത്തിലുള്ള നല്ല ഹോംവർക്കാണ് നല്ല ഹോംവർക്കാണ് നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ള സാർ, ഇതിങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് അവർ അവരോട് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനിത് മുഴുവൻ നിശബ്ദമായി കേട്ടിരുന്ന ആളാണ്.
യെസ് യെസ്
വസ്തുതകളെയാണ് അവർ ഭയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോ കളമശ്ശേരിയിലെ സംഭവം ഉണ്ടായി. രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ എല്ലാവരും കൂടി വന്നിരുന്നു. എന്റെ കൈവശം എല്ലാ വിവരം ഉണ്ടായിരുന്നല്ലോ. നിങ്ങളുടെ ആൾ പിടിക്കപ്പെട്ടത് എത്ര, നിങ്ങളുടെ ആളുടെ കയ്യിലുണ്ടായിരുന്ന കഞ്ചാവ് എത്ര, ഈ ഈ പറയുന്ന നിങ്ങൾ ആരോപിക്കുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരുന്ന കഞ്ചാവ് എത്ര. കേൾക്കൂ, ഞാൻ പറഞ്ഞുതരാം, പറയണോ? നിങ്ങളെപ്പോലെയല്ല നിങ്ങളെപ്പോലെയല്ല ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ മുഴുവൻ പറയുന്നത് കേൾക്കൂ, നിങ്ങൾ മുഴുവൻ പറയുന്നത് കേൾക്കൂ. ഈ കണക്കെല്ലാം സാർ, ഈ കണക്കെല്ലാം ഈ കണക്കെല്ലാം എന്റെ കൈവശം ഉണ്ടായിരുന്നു. ഞാൻ ബോധപൂർവം അവിടെ കെ എസ് യുവിന്റെ നേതാവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചത് ഇത്രയാണെന്ന് ഞാൻ പറഞ്ഞില്ല. എന്നോട് ചോദിച്ചു, ചോദിച്ചിട്ട് പോലും ഞാൻ പറഞ്ഞില്ല ഇതിനെ ഏതെങ്കിലും ഒരു സംഘടന എന്ന നിലയിലല്ല കാണേണ്ടത് എന്നാണ് മറുപടി പറഞ്ഞത്. അങ്ങനെയല്ല കാണേണ്ടത്, കാരണം ഇതൊരു സാമൂഹിക വിപത്ത് എന്ന നിലയിലാണ്. നിങ്ങളുടെ ആളുടെ കയ്യിൽ നിന്ന് ഇത്ര പിടിച്ചില്ലേ, ഞങ്ങളുടെ ആളുടെ കയ്യിൽ നിന്ന് ഇത്രയല്ലേ പിടിച്ചുള്ളൂ എന്ന് ചോദിക്കാൻ മാത്രം വിവേകമില്ലാത്ത ആളുകളല്ല ഞങ്ങളാരും. അത്രമാത്രം അധപ്പതിച്ചിട്ടുള്ളവരല്ല ഞങ്ങളാരും. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ സാമൂഹിക വിപത്തിന്റെ മുമ്പിൽ നിങ്ങളുടെ ആള് ഞങ്ങളുടെ ആള് എന്നൊന്നുണ്ടോ? ഇതാരെയും ബാധിക്കാം, ഏത് വീട്ടിലെ കുട്ടിയും ഇതിനിരയായി തീരാം. അത് മനസ്സിലാക്കാനുള്ള വിവേകം നിങ്ങൾക്ക് എന്നുണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നം. എന്നിട്ട് രാഷ്ട്രീയമായ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി, പോയിന്റ് സ്കോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് ടെലിവിഷൻ കണ്ടപ്പോ ഞാൻ അങ്ങേയറ്റം ഞെട്ടിപ്പോയി. പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ഒക്കെ ഇതിലെ സംഘടനകളുടെ എണ്ണം തിരിച്ച് കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണക്കെടുത്ത് കളിക്കേണ്ട സന്ദർഭമാണോ സർ ഇത്? ആണോ? നിർഭാഗ്യവശാൽ ചില മാധ്യമങ്ങളും ആദ്യം സ്വീകരിച്ച നിലപാട് അതായിരുന്നു.
ആ വലിയ നെടുങ്കൻ എഡിറ്റോറിയലൊക്കെ എഴുതുന്ന ആളുകൾ, അവർക്ക് ഒരു പ്രത്യേക സംഘടനയുടെ ലേബലുള്ള ആരെങ്കിലും പിടിക്കപ്പെട്ടാൽ അതിന് വലിയ പ്രാധാന്യം. വേറൊരു സംഘടന, തങ്ങൾക്ക് വേണ്ടപ്പെട്ട സംഘടനയിലുള്ള ആൾ വന്നാലോ അപ്പൊ പിന്നെ അത് തമസ്കരിക്കുക, മൗനം. ഇങ്ങനെയല്ല സമീപനം സ്വീകരിക്കേണ്ടത്. അത് പ്രതിപക്ഷമാണെങ്കിലും ഞങ്ങൾ ഭരണപക്ഷമാണെങ്കിലും ഇനി മാധ്യമങ്ങളാകെയാണെങ്കിലും സ്വീകരിക്കേണ്ടത്. ഒരു വലിയ സാമൂഹിക വിപത്തിനെ നാം അഭിമുഖീകരിക്കുമ്പോൾ നിങ്ങളുടെ അത്രയല്ലേ ഉള്ളൂ, ഞങ്ങളുടെ അത്രയുണ്ടല്ലോ എന്ന വാദമല്ല നിങ്ങൾ ഉന്നയിക്കേണ്ടത്. ഞങ്ങളും അങ്ങനെയല്ല ഉന്നയിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ പരിഹാസത്തോടുകൂടി പലരും പറയുന്നത് കേട്ടു, ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ നിങ്ങൾ പറയുന്നു എന്ന്. നിങ്ങളുടെ ഈ മനോഭാവം നിങ്ങൾ മാറ്റണം. ഇതിനെ പരിഹാസത്തോടെയാണോ കാണേണ്ടത്? ഒരുമിച്ചല്ലേ നിൽക്കേണ്ടത്? കക്ഷി ഇനി ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമാണോ ഒരുമിച്ച് നിൽക്കേണ്ടത്? കക്ഷി രാഷ്ട്രീയ ജാതി മത ലിംഗഭേദമില്ലാതെ ഈ നാടും സമൂഹവുമാകെ ഒരുമിച്ച് നിന്ന് ചെറുക്കേണ്ട ഒരു വിപത്തല്ലേ? ആ ബോധത്തിലേക്ക് നിങ്ങൾ വന്നാലേ നമുക്ക് ഇതിനെ ഒരുമിച്ച് നേരിടാൻ കഴിയുകയുള്ളൂ. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇവിടെ പറഞ്ഞല്ലോ പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ, പലതരത്തിലുള്ള സ്വാധീനങ്ങളെക്കുറിച്ചൊക്കെ ഡി കെ മുരളി ചങ്ങമ്പുഴയുടെ കവിത ഉദ്ധരിക്കുകയുണ്ടായി. ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിതയുണ്ട്. വേദന ലഹരിയാക്കുന്നതിനെ കുറിച്ചാണ് ഡി കെ മുരളി ചങ്ങമ്പുഴയെ ഉദ്ധരിച്ചത്. നിന്നെക്കുറിച്ചുള്ള ദുഃഖം എനിക്ക് ആനന്ദമാണോ മനെ, ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എനിക്ക് ആനന്ദമാണോ മനെ എന്ന് ചുള്ളിക്കാട് എഴുതിയിട്ടുണ്ട്. അതേ ചുള്ളിക്കാട് തന്നെ എഴുതി, നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്നെന്നും എൻ പാനപാത്രം നിറയ്ക്കട്ടെ എന്നാണ്. നിന്ന സാന്നിധ്യം പകരുന്ന വേദന എന്നെന്നും എൻ പാനപാത്രം നിറയ്ക്കട്ടെ. പക്ഷെ ആ ചുള്ളിക്കാട് വർഷങ്ങൾക്ക് ശേഷം പശ്ചാത്താപത്തോടുകൂടി ഒരു അമേരിക്കൻ യാത്രയ്ക്ക് ശേഷം എഴുതിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരു തീരുമാനം ഞാൻ എടുത്തു, ഇനി ലഹരി തൊടുകയില്ല, ലഹരി ഉപയോഗിക്കുകയില്ല എന്ന തീരുമാനമെടുത്തു. ഒരു ദിവസം എടുത്ത ആ ദൃഢനിശ്ചയത്തോടു കൂടിയിട്ടുള്ള തീരുമാനം ഇന്നേ വരെ ഞാൻ പാലിച്ചു പോരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ നിന്നും നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാം. ഇവരെ പോലുള്ള ആളുകൾ ലഹരി ഉപയോഗിച്ചതിൽ നിന്ന് മാത്രമല്ല പ്രചോദനം ഉൾക്കൊള്ളേണ്ടത്, ഇത് ഉപേക്ഷിക്കാൻ അവരെടുത്ത തീരുമാനങ്ങളിൽ നിന്ന്, ദൃഢനിശ്ചയത്തിൽ നിന്ന് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാൻ കഴിയേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് നിന്ന് ഈ കാര്യങ്ങളാണ്, ഈ സന്ദേശമാണ് നാടിന് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വിഷയത്തിന് ക്ഷാമമൊന്നുമില്ലല്ലോ രാഷ്ട്രീയമായിട്ടുള്ള പോയിന്റ് സ്കോർ ചെയ്യുന്നതിന്. ദയവ് ചെയ്ത് ഇത് അതിനുള്ളൊരവസരമാക്കി മാറ്റാതിരിക്കണമെന്ന് കുപ്പി കൈകളോടെ വിനീതമായി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയെങ്കിലും ചെയ്തത് ചെയ്തു, ഇനിയെങ്കിലും. സർ, ഇവിടെ ബ്രഹ്മപുരം തീപിടുത്തമുണ്ടായ അടിയന്തര പ്രമേയം വന്നു. വലിയ ചർച്ചയും വലിയ വിവാദങ്ങളും കോലാഹലങ്ങളും എല്ലാം ഉണ്ടായി. അന്ന് സർക്കാർ ഈ അസംബ്ലിയിൽ പ്രഖ്യാപിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബ്രഹ്മപുരത്തെ ആപത്തിനെ ഒരവസരമാക്കി മാറ്റും, കേരളത്തെ മുഴുവൻ ശുചിയാക്കുന്നതിനുള്ള, മാലിന്യമുക്തമാക്കുന്നതിനുള്ള ഒരു അവസരമാക്കി മാറ്റും എന്നാണ്. ബ്രഹ്മപുരം പൂങ്കാവനമാക്കി മാറ്റും എന്ന് പറഞ്ഞപ്പോൾ വലിയ പരിഹാസവും ട്രോളുകളും ഒക്കെ ഉണ്ടായി. സർ, ഇന്നുണ്ടായിട്ടുള്ള മാറ്റം എന്താണ്? ഞാൻ ബ്രഹ്മപുരത്തിന്റെ കാര്യം തന്നെ പറയാം. ബ്രഹ്മപുരത്ത് മാത്രം ബ്രഹ്മപുരത്ത് മാത്രം നമുക്ക് ബയോമൈനിങ്ങിലൂടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മുപ്പത്തി നാല് ഏക്കർ ഭൂമിയാണ്. മാലിന്യമല എട്ട് ലക്ഷത്തിലധികം മെട്രിക് ടൺ മാലിന്യമലയുണ്ടായിരുന്ന സ്ഥലത്ത് ആറ് ലക്ഷത്തിലധികം മെട്രിക് ടൺ മാലിന്യമല നീക്കം ചെയ്തുകൊണ്ട് എഴുപത്തിയഞ്ച് ശതമാനം മാലിന്യവും നീക്കം ചെയ്ത് പൂങ്കാവനത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചിരിക്കുന്നു സർ. അക്ഷരാർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ ആലങ്കാരികമായിട്ട് പറയുന്നതല്ല, പൂങ്കാവനത്തിന്റെ നിർമ്മാണം അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ പോയിട്ട് ക്രിക്കറ്റ് കളിക്കണ്ടേ, ശ്രീനിജൻ എം എൽ എയും ഈ സഭയിലെ അംഗമായിട്ടുള്ള ശ്രീനിജനും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാലത്ത് കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന സ്ഥലം ഇന്ന് ക്രിക്കറ്റ് കളിക്കാൻ പറ്റുന്ന വോളിബോൾ കോർട്ട് നിർമ്മിച്ചിട്ടുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരിടമായി മാറിയിട്ടുണ്ട് സർ. ഒട്ടും ആലങ്കാരികമല്ല, അക്ഷരാർത്ഥത്തിൽ തന്നെ അത് പറയാം. മെയ് മാസത്തോടുകൂടി ഇത് പൂർണ്ണമാവും. ആ പ്രദേശം പൂർണ്ണമായും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. മാത്രമല്ല, ഈ ഏപ്രിൽ മാസം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ സഭയിൽ പറഞ്ഞതാണ്, നൂറ്റി അൻപത് ടൺ പ്രതിദിനം ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റി പൈപ്പ് ലൈനിലൂടെ ബി പി സി എല്ലിന്റെ റിഫൈനറിലേക്ക് റിഫൈനറിയിലേക്ക് എത്തിക്കുന്ന പ്രൊജക്ട് ഇപ്പോഴാ ഏപ്രിലിൽ പ്രവർത്തനക്ഷമമാവാൻ പോവുകയാണ് സർ. റെക്കോർഡ് വേഗത്തിലാണ് അത് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പൊ നേരത്തെ ഇവിടെ ആരോ പറഞ്ഞില്ലേ, അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റാണിത് എന്ന്. മാർത്താ ഹനേക്കർ, വിഖ്യാത ചിന്തകയായിട്ടുള്ള മാർത്താ ഹനേക്കറാണ് രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു രണ്ട് നിർവചനങ്ങൾ പറഞ്ഞത്. സാധാരണ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്, politics is art of possibles, രാഷ്ട്രീയം സാധ്യതകളുടെ കലയാണ് എന്ന്. മാർത്താ ഹനേക്കർ പറഞ്ഞു, left politics is not merely the art of possibles, it is the art of making the impossible possible എന്നാണ്. അസാധ്യമായതിനെ സാധ്യമാക്കുന്നതിന്റെ കലയാണ് ഇടത് രാഷ്ട്രീയം എന്ന് മാർത്താ ഹനേക്കർ പറഞ്ഞത് നമുക്ക് ബ്രഹ്മപുരത്തെ മുൻനിർത്തി അത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയും.